നമ്മളെ ജൈനൽ ഖാന്റെ ഷോപ്പ്. ജൈനൽ എന്നുള്ള പേര് ആദ്യമായിട്ട് കേൾക്കുന്നതാണ്. നമ്മുടെ നാട്ടിൽ ജയ്സലുണ്ട്, ജമാലുണ്ട്, ജലീലുണ്ട്, ഇതൊക്കെ ഉണ്ട്. പക്ഷേ ഹായ് സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് ഇതാ കുറ്റ്യാടിയിൽ New Fit Tailors and Alteration Work എന്ന് പറഞ്ഞ ഈ ഒരു ഷോപ്പിലാണ്. ഇവിടെ ഉള്ള ഒരാൾക്കൊരു പ്രത്യേകത ഉണ്ട്. അപ്പോൾ അത് എന്തെന്നുള്ളത് നമുക്ക് ചോദിച്ചു നോക്കാം. മൂപ്പർ ഇവിടെ സ്ഥലത്തില്ല, പുറത്താണുള്ളത്. ഇപ്പം തിരിച്ചു വരും, ഞാൻ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ നേരിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആളോട് ചോദിച്ചു നോക്കാം. അപ്പോൾ ഇതാ നമ്മൾ പറഞ്ഞ ആളിതാ നമ്മൾ വിളിച്ചപ്പോൾ പാഞ്ഞു വരുന്നുണ്ട്. മൂപ്പരെ നമ്മൾ വിളിച്ചത്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നമുക്ക് മൂപ്പരോട് ചോദിച്ചു നോക്കാം. ഓടി വന്നിട്ടുണ്ട്, എന്താന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഇതാ ആൾ വന്നിട്ടുണ്ട്. ഞാനിതാ എൻ്റെ ഈ ഒരു ഷർട്ട് കുറച്ചൊന്ന് ആൾട്ടർ ചെയ്യാൻ വേണ്ടി വന്നതാ. കുറച്ച് ലെങ്ത്ത് കൂടിപ്പോയി. അപ്പോൾ ഇതൊന്ന് ചെറുതാക്കണം, അതിന് വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ ആൾ വന്ന് എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. മൂപ്പരോടൊപ്പം നമുക്ക് മൂപ്പരുടെ പേരും കാര്യങ്ങളൊക്കെ ചോദിക്കാം. മൂപ്പരുടെ സ്ഥലം നമ്മളെ കേരളത്തിലല്ല, അതാണ് പ്രത്യേകത. ബോസേ, നിങ്ങളെ പേരെന്തേനു?
പേര് ജൈനൽ.
ജൈനൽ. എവിടെ സ്ഥലമാ?
കൊൽക്കത്ത.
കൊൽക്കത്ത.
ആ.
കൊൽക്കത്തയിലല്ല?
ആ.
അപ്പൊ ഇവിടെ വന്നിട്ട് എത്ര കാലമായി?
നിങ്ങൾ വന്നിട്ട് 26 കൊല്ലായി.
26 കൊല്ലായി. 26 കൊല്ലായിട്ട് ഇതാ നമ്മളെ കേരളത്തിൽ കുറ്റ്യാടിയിൽ ഇതാ ഈ ഒരു ഷോപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന New Fit Tailors and Alteration Work എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ മൂപ്പര ഷോപ്പ് വരുന്നത് കുറ്റ്യാടിയിൽ മരുതോങ്കര റോഡിലാണ്.
City centre complex.
അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് റേഷൻ കാർഡില്ലേ ഇവിടെ?
റേഷൻ കാർഡ് ഉണ്ട്.
റേഷൻ കാർഡ് ഇവിടെ കുറ്റ്യാടി കേരളത്തിൽ റേഷൻ കാർഡുള്ള ഒരു വ്യക്തി കൂടിയാണ്.
വോട്ട് കാർഡ് എല്ലാം ഉണ്ട്.
പിന്നെ മക്കളും ഫാമിലിയും ഒക്കെ?
എല്ലാവർക്കും ഉണ്ട്.
എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്.
ആ.
ആ.
മക്കളുടെ പേര് MAP സ്കൂളിൽ പഠിച്ച്, ഇപ്പോൾ വട്ടോളി സ്കൂളിൽ പഠിച്ച്.
വട്ടോളി സ്കൂൾ പഠിച്ച്, ഇപ്പോൾ ഡിഗ്രി ഒക്കെ ഇവിടെ തന്നെ?
ഡിഗ്രി പഠിച്ച്. ഡിഗ്രി എങ്ങോട്ട് പഠിച്ച്.
ഇവിടെ ഇപ്പൊ എന്താ ചെയ്യുന്നത്? ഇപ്പൊ എന്താ പഠിച്ചുകൊണ്ടിരിക്കുന്നത്?
മോനെ ഇപ്പോൾ ചെറിയൊരു ജോലിക്ക് പോക്കുന്നുണ്ട്.
മോനെ?
ആ, മോളെ ഇപ്പോൾ പഠിക്കുന്ന.
മോള് പഠിക്കുന്ന?
ആ.
മോളെവിടെയാ പഠിക്കുന്നത്?
മോളെ ഇപ്പോൾ പഠിപ്പ് ഡിഗ്രി കഴിഞ്ഞ്.
ഡിഗ്രി കഴിഞ്ഞ്.
ഇപ്പോൾ കൊച്ചിയിൽ പോയിക്കോ, ഒരു ഇന്റർവ്യൂവിൽ പോയിക്കോ.
കൊച്ചി പോയിട്ട്.
ആ.
ആ.
അപ്പോൾ നാളെ വരും.
നാളെ വരും. അങ്ങനെ അങ്ങനെ അങ്ങനെ.
മോളെ.
അപ്പോൾ ഇതാണ് നമ്മളെ ജൈനൽ ഖാന്റെ ഷോപ്പ്. ജൈനൽ എന്നുള്ള പേര് ആദ്യമായിട്ട് കേൾക്കുന്നതാണ്. നമ്മുടെ നാട്ടിൽ ജയ്സലുണ്ട്, ജമാലുണ്ട്, ജലീലുണ്ട്, ഇതൊക്കെ ഉണ്ട്. പക്ഷേ മൂപ്പരെ പേര് ജൈനൽ എന്നാണ്. ഒരു വെറൈറ്റി പേര് തന്നെയാണ്.
ജൈനൽ, SK Jainal.
SK Jainal.
ആ.
ആ ആ ആ അയ്യോ ജൈനൽക്കാ, നിങ്ങൾ ഇവിടെ വന്നത് ഏത് കൊല്ലത്തിലാ?
ആ. ഞാൻ പറഞ്ഞ 98-ൽ വന്ന.
98-ല്, അതായത് 1998-ല്. 98-ല് ഇവിടെ.
വന്നിട്ട് ഞാൻ ന്യൂ ഷൈനിങ്ങിൽ 10 കൊല്ലം അങ്ങോട്ട് സ്വന്തം.
ന്യൂ ഷൈൻ എന്ന് പറഞ്ഞ ഷോപ്പിൽ 10 കൊല്ലം ഉണ്ട്.
ആ, പീസ് വർക്കേഴ്സിലെ പണിക്ക് 10 കൊല്ലം.
ആ, പിന്നെ അതിന് ശേഷം?
അതിനുശേഷം എന്നെ സ്വന്തം ഒരു ഓൾട്രേഷൻ പീടിക മാത്രം കുറ്റ്യാടി സിറ്റി സെന്റർ ബിൽഡിംഗ്
അവിടെ തുടങ്ങി.
തുടങ്ങി.
ആ ആ
അതെ, പിന്നെ മക്കൾ MFB സ്കൂളിൽ പഠിച്ച. ആള് രണ്ട്, ഒരു മോനുണ്ട്. ഒരു മോന് അഫ്രീദി പേര്.
മോൻ്റെ പേര് എന്നാ? അഫ്രീദ്.
അഫ്രീദി.
മോളെ പേര്?
മോളുടെ പേര് മഫൂജ.
മഹഫൂജ.
ഭാര്യയൊക്കെ പേര് ജഹാന.
ജഹാന.
ആ, എൻ്റെ പേര് ഞാൻ കുറ്റ്യാടി കല്ലാട്ട്.
ആ, ഇപ്പൊ ഇവിടെ താമസം എവിടെയാ? കുറ്റ്യാടി കള്ളാടാ താമസിക്കുന്നത് അല്ലേ?
ആ.
ആ ആ ആ ഇപ്പൊ എങ്ങനെ വീട് സ്ഥലമൊക്കെ നിങ്ങൾ?
അപ്പോൾ വീട് സ്ഥലത്ത് വീടില്ല, വാടക വീട് തന്നെ താമസം.
ഇവിടെ വടവുള്ള താമസം.
ആ.
നാട്ടിൽ പോക്കുണ്ടോ?
നാട്ടിൽ ഇടയ്ക്കിടയ്ക്ക് പോക്കുന്നുണ്ട്. ഇപ്പോൾ അടുത്ത് 3 കൊല്ലമായി ഉമ്മ മരിച്ചിട്ട്.
ആ.
പിന്നെ ഇപ്പോൾ നാട്ടിൽ ആരില്ല, എല്ലാം ഇല്ല, എല്ലാം ഇങ്ങോട്ടായിപ്പോയി.
നാട്ടിലാരും ഇല്ല കാര്യമായിട്ട്. ഇപ്പം അങ്ങോട്ട് പോക്ക് കുറവാ അന്നേരം.
പോക്ക് കുറവാണ്.
ആ ആ ആ
അപ്പോൾ ഞങ്ങളുടെ വാടക വീട് താമസം ഒരു
കാർഡും റേഷൻ കാർഡുണ്ട്.
റേഷൻ
പിന്നെന്താ ID card, Aadhaar card ഇതൊക്കെ ഉണ്ട്.
Aadhaar card ഞങ്ങളുടെ അഡ്രസ്സല്ല, വോട്ടർ ID card എല്ലാം ഉണ്ട്.
ഇതൊക്കെ ഇവിടുത്തെ അഡ്രസ്സ് തന്നെയാ? എല്ലാം ഇവിടുത്തെ അഡ്രസ്സ് തന്നെയാ?
എല്ലാ അഡ്രസ്സല്ല, ഈ കുറ്റ്യാടി അഡ്രസ്സല്ല.
ആ ആ ആ കുറ്റിയാടി അഡ്രസ്സില്ലേ?
ആ.
ആയി വാ ആയി വാ ആയി വാ ആയി വാ.
അപ്പോൾ.
സുഹൃത്തുക്കളെ, ഇതാണ് നമ്മളെ ജൈനൽക്ക, കൊൽക്കത്തക്കാരനാണ്. ഇപ്പോൾ 27 കൊല്ലമായിട്ട് ഇതാ നമ്മളെ കുറ്റ്യാടിയിലാണ് വർക്കും കാര്യങ്ങളും ഷോപ്പൊക്കെ നടത്തി വരുന്നത്. അങ്ങനെ ഇതാ നമ്മളെ ഷർട്ട് റെഡി ആയിട്ടുണ്ട്. ഞാനൊന്ന് കറക്റ്റ് കാണിച്ചു തരാം. ഈ ഷർട്ടാണ് ഞാനിപ്പോൾ ഒന്ന് ചെറുതാക്കി ആൾട്ടർ ചെയ്യാൻ വേണ്ടി കൊടുത്തത്. അങ്ങനെ ഇതാണ് നമ്മളെ ജൈനൽക്കാൻ്റെ ഷോപ്പ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്കാർക്കെങ്കിലും എന്തെങ്കിലും ഷർട്ട് പാൻറ്റൊക്കെ ആൾട്രേഷൻ ചെയ്യണമെങ്കിൽ നേരെ ഇങ്ങോട്ട് വന്നാൽ മതി. കുറ്റ്യാടി മരുതോങ്കര റോഡിൽ സിറ്റി സെൻറ്റർ ബിൽഡിങ്ങിലാണ് മൂപ്പര ഷോപ്പ് വരുന്നത്, ഒന്നാം നിലയിൽ. അപ്പോൾ ഇതാ നമ്മളെ ഷർട്ടിൻ്റെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ഷർട്ട് ചെറുങ്ങനെ ഒന്ന് ആൾട്ടർ ചെയ്ത് ചെറുതാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ കാണിച്ചു തരാം. അപ്പോൾ അതാ നല്ല ലെങ്ത് ഉണ്ട്, എത്രത്തോളം ലെങ്ത് ഉണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്ത് കുറച്ച്, അതുപോലെ തന്നെ സൈഡ് വീതി ഉണ്ട്, സൈഡൊക്കെ കുറച്ച് ഇപ്പോൾ കറക്റ്റ് സൈസായി കിട്ടി. അപ്പോൾ നമ്മൾ ജനൽക്കാല ഷോപ്പിൽ നിന്ന് തിരിച്ച് പോകാൻ വേണ്ടി നോക്കുക. അപ്പോൾ ഇന്നൊരു പരിപാടി ഉണ്ട്, അതിന് വേണ്ടിയിട്ടാണ് ഷർട്ട് എടുത്തിട്ട് ആൾട്ടർ ചെയ്തത്. അപ്പോൾ സംഭവം ഓക്കെ അല്ല? അപ്പോൾ പുതിയ വീഡിയോ കാണാം. Okay, bye bye.